ഹലോ ഗായ്സ്, നമുക്ക് കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ട്. കേരമീൻ കറി വെക്കാം. അച്ഛൻ വീട്ടിലേക്ക് വാങ്ങിച്ച കൂട്ടത്തിൽ എനിക്കും കൂടെ കുറച്ച് കേരമീൻ വാങ്ങിച്ചതാണ്. തേങ്ങ വറുത്തരച്ചാണ് വീട്ടിൽ. കുറച്ച് ശകലം തേങ്ങ മതി, കുറച്ച് മതി. അത് വറുത്ത് ഏകദേശം മൂപ്പൊക്കെ ആയി നല്ല കളറാകുമ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കണം. ഞാൻ അരച്ച് വെക്കുക, അത് ഞാൻ അരച്ചായിരുന്നു കേട്ടോ ചൂടാറി കഴിഞ്ഞ്. പിന്നെ ചട്ടി ചൂടാക്കാൻ വെച്ച് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഉലുവായും കൂടി ഇടണം. അത് രണ്ടും കൂടി ഇട്ട് പൊട്ടിക്കഴിയാൻ നേരത്താണ് പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം കടുക് ഇടണം. ചട്ടി ചൂടായി. ആ കടുക് അതിനകത്തോട്ട് കുറച്ചിട്ട് കഴിയാൻ നേരത്ത് കടുക് പതിയെ പൊട്ടിക്കഴിയാൻ നേരത്ത് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഉലുവ ഞാൻ കൈ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. കടുക് പൊട്ടാൻ ഇച്ചിരി താമസമുണ്ടായിരുന്നു, കാരണം ഈ ആവേശം കൂടിപ്പോയി എൻ്റെ മൂക്കിലെ ഒരുപാട് കടുകിട്ട്. സാരമില്ല, അത് പൊട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ മതി, ഒരുപാട് ഇടണ്ട. കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കണതിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം നല്ലപോലെ സ്പൂണും വെച്ചിട്ട്. നല്ലപോലെ വഴറ്റി കഴിയാൻ നേരത്ത് അധികം കരിഞ്ഞ് ഇങ്ങനെ ഇതാവണ്ട, നല്ല നന്നായിട്ട് വഴറ്റണ്ട, എന്നാലും കുറച്ചൊന്ന് വഴണ്ടി കിട്ടണം. അത് വഴണ്ടി വരാൻ നേരത്ത് അതിനകത്തോട്ട് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമ്മുടെ ആവശ്യത്തിന് ചേരുവകളൊക്കെ ഞാൻ രണ്ട് സ്പൂൺ എടുത്തത്, അത്യാവശ്യം കുറച്ച് വലിയ സ്പൂണായിരുന്നു. മല്ലിപ്പൊടി ഇടണം. പിന്നെ മുളക് പൊടി, മുളക് മുളക് പൊടി സാധാ മുളക് പൊടിയും കാശ്മീരിയും കൂടെ മിക്സ് കേട്ടോ. അതൊരു രണ്ട് സ്പൂണ്, രണ്ട് ആ രണ്ട് രണ്ടര സ്പൂൺ കിട്ടി, മൂന്ന് സ്പൂൺ കിട്ടും, രണ്ട് രണ്ട് സ്പൂൺ ഇട്ട് ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇളക്കണം കേട്ടോ. പൊടിയൊന്ന് മൂക്കണം നല്ലപോലെ. നല്ലപോലെ വഴറ്റി വഴറ്റി മൂപ്പിക്കണം. കൈ വിടാണ്ട് ഇളക്കി മൂപ്പിച്ച് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ ഇട്ടാ കേട്ടോ. മൂപ്പിച്ച് കഴിയും. പുളി പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ. പുളിവെള്ളം ഞാൻ വെച്ചാൽ പുളിവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ആ തേങ്ങ തേങ്ങ വറുത്തിട്ട് വറുത്ത് വെച്ചിട്ട് മിക്സിയിലിട്ട് പേസ്റ്റാക്കിയാണ്. അത് ഞാൻ പൊടി പൊടി ചേർക്കാണ്ട് തേങ്ങ മാത്രം കേട്ടോ വറുത്ത് മിക്സിയിലിട്ട് അടിച്ചത്. ഇതെല്ലാം ചേർത്ത് പിന്നെ ബാക്കി വെള്ളം കൂടെ കഴുകി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി ചെയ്യണം. ഈ സമയത്താട്ടോ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യണം.
അത് നല്ല കട്ടിയായിരുന്നു. ഞാൻ കുറച്ചും കൂടെ വെള്ളം യൂസ് ചെയ്തു. ഒരു ഞാൻ തിളച്ച് വന്നപ്പോൾ ദേ മീൻ കഷ്ണം ഇട്ട് കൊടുത്ത്, എല്ലാ മീൻ കഷ്ണവും കൂടെ പെറുക്കി ഇട്ട് കൊടുത്ത് വരുമ്പോൾ തന്നെ തിളച്ചിട്ടിട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വരിക. അത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കും. ഇത് വെന്ത്.